ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും കരുണ.
ക്രിസ്തു യേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു: തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവന് നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ഈ വാക്യം വിശുദ്ധ ബൈബിളിലെ സുവർണവാക്യമായി കണക്കാക്കപ്പെടുന്നു. ഈ വാക്യത്തിൽ സുവിശേഷത്തിൻ്റെ സാരാംശം അടങ്ങിയിരിക്കുന്നു. ഈ വാക്യത്തിലെ പ്രധാന പദങ്ങൾ ദൈവം, ഏകജാതൻ, പുത്രൻ, വിശ്വാസം, നശിക്കുന്നത്, നിത്യജീവൻ എന്നിവയാണ്. ദൈവം നിത്യനാണ്, സർവശക്തനാണ്, സർവജ്ഞാനിയാണ്, സർവവ്യാപിയാണ്, എല്ലാ സ്തുതികൾക്കും യോഗ്യനാണ്. അവൻ ആദിയും അന്തവുമാണ്. ഈ ദൈവം നമ്മെ സ്നേഹിക്കുന്നു. അവൻ നമ്മെ സ്നേഹിക്കാൻ എന്ത് നന്മയാണ് നമ്മിലുള്ളത്? നമ്മിൽ യാതൊരു നന്മയും പറയുവാനില്ല. എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ്സില്ലാത്തവരായി തീർന്നു. ദൈവമുമ്പാകെ കുറ്റക്കാരായി തീർന്നു. നിത്യനാശത്തിലേക്ക് പോകേണ്ടിയിരുന്ന നമ്മെ വീണ്ടെടുക്കാൻ യേശു കർത്താവ് നമുക്ക് പകരമായി കാൽവറി ക്രൂശിൽ യാഗമാക്കപ്പെട്ടു, അടക്കപ്പെട്ടു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. നമുക്കെന്നേക്കുമുള്ള വീണ്ടെടുപ്പ് സാധ്യമാക്കി. ഇത് നിങ്ങൾക്കൊരു ചെറിയ കാര്യമായി തോന്നുന്നുണ്ടോ? കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്തിലൂടെ ഈ ദൈവവുമായി നിരപ്പിലാകാം. അങ്ങനെ ചെയ്യാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.